നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിൽ വാർത്താ സമ്മേളനം നടത്തി PV Anwar. ഇതുമായി ബന്ധപ്പെട്ട് അൻവറിനെതിരെ കേസെടുക്കാൻ കളക്ടർ നിർദ്ദേശിച്ചു. വാർത്താ സമ്മേളനം നടത്തരുതെന്ന് നോട്ടീസ് നൽകിയിരുന്നതാണ്. എന്നാൽ ഇത് ലംഘിച്ചാണ് അൻവർ വാർത്താ സമ്മേളനം നടത്തിയത്. ഇതേ തുടർന്ന് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് റിട്ടേണിംഗ് ഓഫീസറോട് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന കണ്ടെത്തലിനെ തുടർന്നായിരുന്നു നിർദ്ദേശം. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് വിവേകിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ചേലക്കരയിലെ ഹോട്ടലിൽ നടത്തിയ വാർത്താ സമ്മേളനം ചട്ടലംഘനമാണെന്ന് അറിയിച്ചിരുന്നു. കൂടാതെ അത് അവസാനിപ്പിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അൻവർ അത് വകവയ്ക്കാതെ ഉദ്യോഗസ്ഥരോട് കയർക്കുകയും ചെയ്തു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അൻവർക്ക് നോട്ടീസ് നൽകി മടങ്ങുകയായിരുന്നു. താൻ ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും ചീഫ് ഓഫീസറിൽ നിന്ന് അനുമതി വാങ്ങിയാണ് വാർത്താ സമ്മേളനം നടത്തിയത് എന്നുമാണ് അദ്ദേഹം അറിയിച്ചത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്മാറേണ്ട ആവശ്യമില്ല. പറയാനുള്ളത് ഞാൻ എവിടെയും പറയും, ഭയപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും അൻവർ വ്യക്തമാക്കി. അനുമതി ലഭിച്ച വാർത്താ സമ്മേളനം തടയേണ്ട ആവശ്യം എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് പോലീസ് തന്റെ വാർത്താ സമ്മേളനം തടയുന്നതെന്നും അൻവർ ആരോപിച്ചു. ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ നിശബ്ദ പ്രചാരണമാണ് നടത്തേണ്ടത്. വാർത്താ സമ്മേളനം നടത്താൻ പാടില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. പക്ഷേ കോളനികളിൽ ഇടതു മുന്നണി മദ്യവും പണവും ഒഴുക്കുകയാണെന്ന് PV Anwar വ്യക്തമാക്കി. ഇടതു സർക്കാർ കോളനികളിൽ തെരഞ്ഞെടുപ്പ് സ്ലിപ്പ് നൽകുന്നത് കവറിലാക്കിയാണ്. ആ കവറിൽ പണം കൂടി വച്ചാണ് നൽകുന്നത് എന്ന് മാത്രം. ഇത്രയും തരം താഴ്ന്ന രീതിയാണ് അവിടെ നടക്കുന്നത്. മദ്യവും പണവും ഒഴുക്കിയുള്ള വോട്ട് പിടിയാണ് അവിടെ നടക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിക്ക് ഉപതെരഞ്ഞെടുപ്പിൽ 40 ലക്ഷം രൂപയാണ് പരമാവധി ചെലവാക്കാനുള്ള തുക. എന്നാൽ മൂന്ന് മുന്നണികളും കൂടി 36 കോടി രൂപയാണ് ചേലക്കരയിൽ ചെലവഴിച്ചതെന്നും അൻവർ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് സമയത്ത് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഞാൻ പറയും. പിണറായി വിജയൻ എന്തിനാണ് ഭയക്കുന്നത്? രാവിലെ മുതൽ തന്നെ പോലീസ് വന്ന് സ്റ്റാഫിനെയും ഹോട്ടലുകാരെയും ഭീഷണിപ്പെടുത്തുകയാണ്. ചെറുതുരുത്തിയിൽ നിന്നും 25 ലക്ഷം രൂപയാണ് പിടിച്ചെടുത്തത്. അവിടെ ക്യാമ്പ് ചെയ്യുന്നത് മരുമകനല്ലേ എന്നും അൻവർ ചോദിച്ചു. അവിടെ നിന്നാണ് ഈ പണം മുഴുവൻ എത്തുന്നതെന്നും അൻവർ വ്യക്തമാക്കി. താൻ ആരെയും ഭയക്കുന്നില്ല, പറയേണ്ടത് എവിടെയും ഞാൻ തുറന്നു പറയും. ഞാൻ ഒരു ചട്ടവും ലംഘിച്ചിട്ടില്ലെന്നും അൻവർ പ്രതികരിച്ചു.